Hi friends, welcome back to my channel. ഇന്ന് ജൂൺ രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതിയ അധ്യയന വർഷം തുടങ്ങാണ്. രാവിലെ തന്നെ നല്ല കാലാവസ്ഥയാണ്. പക്ഷെ മഴയുണ്ടെങ്കിലേ സ്കൂൾ തുറന്നു തോന്നുള്ളൂ. ഇന്നതേ സ്കൂൾ തുറക്കാണ്. നേരം ദേ പരപരാ വെളുത്തു. നമുക്കൊരു കട്ടൻ വെച്ചങ്ങ് തുടങ്ങാം.
പരന്നിട്ടുണ്ടോ കണ്ണിന്റെ താഴെ?
നമ്മളിന്ന് പതിവിൽ നേരത്തെ എണീറ്റു കേട്ടോ. സ്കൂളിൽ പോകാനുള്ളൊരു എക്സൈറ്റ്മെന്റിൽ അമ്മാമ്മയും സനമോളും ഇവയും മിശ്രൊക്കെ കൂടി പള്ളിയിൽ പോയി കാലത്ത് തന്നെ പോയി പ്രാർത്ഥിച്ചിട്ട് വന്നു. ബാക്കി അടുക്കളയിലെ പരിപാടികളിലേക്ക് ഇറങ്ങി. ചോറും കൂട്ടാനും ഒക്കെ വെക്കാനുള്ള തിരക്കിലായിരുന്നു. അങ്ങനെ മുറ്റത്ത് പോയപ്പോൾ അവിടെ പേപ്പർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പേപ്പർ തുറന്നു നോക്കിയപ്പോൾ പേപ്പറിൽ സ്കൂൾ തുറക്കണതിൻ്റെയും അങ്ങനത്തെ വിശേഷങ്ങൾ മാത്രമായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. അപ്പോഴേക്കും അവർ പള്ളിയിൽ നിന്ന് വന്നു കേട്ടോ. അങ്ങനെ പള്ളിയിൽ പ്രാർത്ഥിച്ചിട്ടൊക്കെ വന്ന് സുന്ദരിക്കുട്ടിയായിട്ട് വേഗം റെഡിയായി. അപ്പോൾ അപ്പൂസും ഫിയോണയും സ്കൂളിൽ പോകാൻ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ സ്കൂൾ ബസ് വന്നിട്ട് അവർ സ്കൂളിൽ പോയി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അപ്പയ്ക്ക് ഉമ്മം കൊടുത്ത് അപ്പാപ്പനോടും അമ്മാമ്മോടും ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങളങ്ങനെ സ്കൂളിലേക്ക് ഇറങ്ങി.
അപ്പാപ്പൻ ചെയ്യിക്കിട്ട് കൊടുക്കണു.
അപ്പോഴാണ് ഗൈസ് അത് സംഭവിച്ചത്. പൊരിഞ്ഞ മഴ. കാലത്ത് എൻ്റെ സങ്കടം അങ്ങ് തീർന്നു. അങ്ങനെ എൻ്റെ ലാകെ ഒരു കോട്ട ഉണ്ടായിരുന്നുള്ളൂ, അത് സന്നിയിട്ട് ഞങ്ങളങ്ങനെ സ്കൂളിൽ ഞാൻ മഴ കൊണ്ട് സ്കൂളിൽ എത്തിച്ചേർന്നു.
നടക്കടി. ആ നിങ്ങൾ അവിടെ തുടങ്ങിണ്ടാവും, നടക്ക്. നനഞ്ഞ് കുളിച്ചിട്ട് ഈ സാധനം നിങ്ങടെ പോയി.
അങ്ങനെ ഞങ്ങൾ സ്കൂളിലെത്തി. പ്രോഗ്രാമൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഡാൻസ് ക്ലാസ്സിൽ പോയി. അപ്പോൾ ടീച്ചർ വന്നു, ഡാൻസൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്തു. നമ്മുടെ ഹാളിലൊന്നും എൽ പി സെക്ഷനിലൊന്നും തുടങ്ങിയിട്ട് തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെ എത്തിയപ്പോൾ സനിക്ക് അവളുടെ ലോകമായിരുന്നു. അവളുടെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടു, അവരോടൊക്കെ സംസാരിച്ചു. പിന്നെ ക്ലാസ്സിൽ പോയിട്ട് അടുത്ത് നെക്സ്റ്റ് ഏത് ക്ലാസ്സിലേക്കാണ്, ക്ലാസ്സിലൊക്കെ ഏതൊക്കെ കുട്ടികളുണ്ട്, അതൊക്കെ തപ്പലായിരുന്നു പണി. അവിടെ അപ്പോഴേക്കും മെയിനായിട്ടുള്ള പ്രോഗ്രാംസൊക്കെ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അതിൻ്റെ പരിപാടികളൊക്കെ തുടങ്ങി. പിന്നെ അവിടെ ഒരു ഫോട്ടോ ഫ്രെയിം ഉണ്ടായിരുന്നു, അതിൽ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ട് നമ്മുടെ എൽ പി സെക്ഷൻ്റെ നവാഗതരെ സ്വാഗതം ചെയ്യുന്ന പരിപാടിയായി. അങ്ങനെ അവിടെ പരിപാടി തുടങ്ങി.
മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുകളിൽ ചിന്നിയ കഥകൾ പലതുമറിഞ്ഞിടാം.
ടീച്ചർ വിളിക്കണോ? ടീച്ചർ അവരെ വിളിക്ക്.
അങ്ങനെ ഡാൻസൊക്കെ കഴിഞ്ഞു. ടീച്ചർ വേറെ ആരും welcome ചെയ്യാൻ ഇവരെ വിളിക്കണമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് അവൾ ദേ ഓടിപ്പോവാണ് ഗൈസ്. അതിനൊന്നും മൈൻഡ് ചെയ്യണില്ല. കൂട്ടുകാരുടെ അടുത്തേക്ക് പോകാനും അവരോട് മിണ്ടാനും ഓടി നടക്കാനുള്ള ഓട്ടത്തിലാണ്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ടീച്ചേഴ്സിനും എല്ലാവർക്കും നല്ലൊരു വർഷമാവട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, bye, thank you.
Mind ചെയ്യാണ്ട് പോണോക്കിയ അവള്.